ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വന്നിട്ട് ലാസ്റ്റ് മെഗാ സെയിൽ നടത്തിയപ്പോൾ ബാക്കി വന്ന, അതായത് ഹോൾഡ് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ട് കസ്റ്റമർ പിന്നെ പോയ വഴിക്ക് എന്താ പറയാ ഒരറിവില്ലാത്ത കസ്റ്റമേഴ്സ് ഇങ്ങനെ മാറ്റി വെച്ച ഐറ്റംസ് നമ്മളിന്ന് വീണ്ടും എന്താ പറയാ offer sale ഇടുകയാണ്. അപ്പൊ 299 ആണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്, 299 ഫ്രീ ഷിപ്മെന്റ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. തീർച്ചയായിട്ടും ഹോൾഡിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ ദയവ് ചെയ്ത് ഇന്നത്തേക്ക് ഒഴിവാക്കുക. നമ്മുടെ 3 നമ്പർ ഇന്ന് ബിസി ആയിരിക്കും. അപ്പൊ മാക്സിമം എല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ പുതിയ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് 357 നല്ല ബിസി ആയിരിക്കും. അപ്പൊ മറ്റു 2 നമ്പറുകളിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഹോൾഡ് ചെയ്യരുത്. സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ അപ്പം തന്നെ പ്രോഡക്റ്റ് കൺഫേം ചെയ്ത് മാറ്റുക. ഫസ്റ്റ് കളറ് ദേ ഈ ഒരു പീച്ച് ആൻഡ് ബ്ലൂ ഷെയ്ഡില് ബട്ടർഫ്ലൈ സ്ലീവ്സിലെ ജോർജറ്റിലെ ലൈനിങ്ങോട് കൂടി വരുന്ന കളക്ഷൻ വെറും 299 free shipment. ദേ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അറിയാം, ഈ പ്രോഡക്റ്റ് കിട്ടിയവർക്കൊക്കെ അറിയാൻ പറ്റും, അത്രയും അടിപൊളി ഐറ്റം ആയിരുന്നു. ജോർജറ്റിന്റെ യോക്ക് പോർഷനിൽ വന്നിട്ട്, സോറി നെക്ക് പോർഷനിൽ വന്നിട്ട് ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് ബട്ടർഫ്ലൈ സ്ലീവ്സിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. അതിന്റെ തന്നെ റെഡ് ഷെയ്ഡ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. ഇതൊരു മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. എല്ലാ കളറിലും എല്ലാ സൈസും ഉണ്ടാകണം എന്നില്ല കേട്ടോ. എന്നാലും നമുക്ക് 3XL size വരെ ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡ്സും വരുന്നുണ്ട്. പക്ഷെ എല്ലാ കളറും ഉണ്ടാവണം എന്നില്ല. മീഡിയം, ലാർജ്, XL, XXL ഒക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഒരു പീച്ച് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് അന്നത്തെ ആ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് കിട്ടാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ സ്ലീവ്സിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ബൾക്ക് ക്വാണ്ടിറ്റിയും ഇല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഐറ്റം ഹോൾഡ് ചെയ്ത് മാറ്റി വെച്ചവരുടെയാണ്. ഇതൊരു ബലൂൺ ഫിറ്റ് ആണ്. സ്കേർട്ട് ആൻഡ് ടോപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ബലൂൺ ഫിറ്റിന്റെ ഐറ്റം. ഗ്രേപ്പ് കളർ ആണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ അതേ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. 299 free shipment ആണ്. ഫ്ലാറ്റ് റേറ്റ് ആണ്. ഈ ഒരു റേറ്റിനൊന്നും നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അതിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. ഓഫർ സെയിലാണ്. നമുക്ക് ഡാമേജ് ഇഷ്യൂസിനല്ലാതെ റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് ഇഷ്യൂസിന് റിട്ടേൺ പോസിബിൾ ആണ്. ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കാം കേട്ടോ. ഇതൊരു കഫ്താൻ ടൈപ്പ് ആണ്. 299 free shipment. റയോണിൽ, ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. കഫ്താൻ ടൈപ്പ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പാറ്റേൺ. അടുത്ത കളർ വന്നിട്ട് ദേ ഇതാണ്. ഫ്ലോറൽസിലെ റയോണിൽ വരുന്ന കഫ്താനാണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. ഇതൊക്കെ 299 കണി കാണാൻ കിട്ടുന്ന സാധനമല്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഇതേ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. 12:30 നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് എന്താവും എനിക്കറിയില്ല. എന്തായാലും 299 ആണ് ഓഫർ റേറ്റ്. ബാക്ക് ഫ്ലാറ്റ് ആണ് വരുന്നത്. അതിന്റെ തന്നെ ബ്ലാക്ക് ആണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും 299 free shipment ആണ് ഈ ഒരു കഫ്താന്റെയും റേറ്റ് വരുന്നത്. ഫ്ലാറ്റ് ഓഫ് ആണ്. 299 free shipment. അതേ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളത്. ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കഫ്താനാണ്. ലാസ്റ്റ് വന്നിട്ട് ദേ ഈ ഒരു പ്രിന്റിലാണ് കഫ്താൻ വരുന്നത്.
കണ്ടോ, നല്ല ഭംഗിയുള്ള ബാക്കൊക്കെ സെയിം ആണ് കേട്ടോ. കഫ്താൻ കളക്ഷൻസ് ആണ്. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് 299 free shipment offer sale എനിക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയാണ്, ദയവ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ച് ക്യാൻസൽ ആണെങ്കിൽ അറിയിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്താൽ അത്രയും നല്ലത്. കാരണം ഈ റേറ്റ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് ചാറ്റ് ബോക്സുകൾ ഉണ്ടാവും. അപ്പൊ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് 299 free shipment offer സെയിലാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.